ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഹമ്പിയിലേക്ക് സോളോ ട്രിപ്പ് വന്നിട്ട് എൻ്റെ ആദ്യത്തെ ദിവസമാണ് കേട്ടോ. ഞാനെടുത്ത റൂമിൻ്റെ മേലെ നിന്നുള്ള കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അതായത് ഇത് ഹമ്പിയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വിരൂപാക്ഷ ടെമ്പിളാണ്. ആ ഒരു ടെമ്പിളിൻ്റെ അടുത്ത് തന്നെ റൂം കിട്ടിയത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നലെ ഞാൻ ഒരുപാട് പേരിനെ റൂമിന് വേണ്ടി വിളിച്ചു, പക്ഷേ എല്ലാവരും ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് എവിടെയും റൂമില്ല റൂമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവസാനം ഞാൻ തലയൊക്കെ ഇറങ്ങിയിട്ടായിരുന്നു ബസ്സിൽ നിന്ന്, ബസ്സിലാണ് ഇവിടേക്ക് വന്നത്. ബസ്സിൽ വരുമ്പോൾ എനിക്ക് തലയൊക്കെ ഇറങ്ങിയിട്ട് ആകെ ഞാൻ പേടിച്ചു പോയി, ഇനിയിപ്പോൾ റൂമില്ലാണ്ട് ഞാൻ തല ഇറങ്ങിയിട്ട് ഇവിടെ ഇരിക്കേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ കാര്യമില്ല. ഇവിടെ സുധാ ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു ഹോം സ്റ്റേക്ക് വിളിച്ചപ്പോൾ അവിടെ റൂമുണ്ട് ബ്രോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒരു ദിവസത്തേക്കായിട്ട് എടുക്കുകയെന്ന് പറഞ്ഞാലാണ് ഒമ്പതരയ്ക്ക് വെക്കേറ്റ് ചെയ്യണം പറഞ്ഞു. ഒരു ദിവസത്തേക്ക് എടുക്കുകയെന്ന് പറഞ്ഞാൽ ഒമ്പതരയ്ക്ക് വെക്കേറ്റ് ചെയ്യണം. ഇല്ലയെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് നമ്മൾ ഞാൻ പിന്നെ രണ്ട് മൂന്നാല് ദിവസം ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, അങ്ങനെയാണ് പറഞ്ഞാൽ കുഴപ്പമില്ല. ഒരു ദിവസത്തേക്കാണ് പറഞ്ഞാൽ ഹമ്പിയിലേക്ക് വരുന്നവർക്ക് നൈറ്റ് മാത്രം സ്റ്റേ ഉള്ളൂ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നാല് ദിവസം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഈ ഇരുപത്തിനാല് മണിക്കൂറും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല തണുപ്പ് ഇവിടെ. കാരണം ഞാൻ അടുത്ത റൂമിൻ്റെ ത്രീ സിക്സ്റ്റി കാണിച്ചു തരാം കേട്ടോ. അവിടെ തുംഗഭദ്ര നദി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ നദീൻ്റെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെയും നല്ല തണുപ്പാണ്. സൺസെറ്റ് സൺറൈസ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ത്രീ സിക്സ്റ്റിയിലൂടെ വിരൂപാക്ഷ ടെമ്പിള് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു പോസിറ്റീവ് വൈബായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോഴാണെങ്കിൽ പേസ്റ്റ് വാങ്ങിയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇനി പല്ല് തേക്കാൻ വേണ്ടി പേസ്റ്റ് വാങ്ങാൻ വേണ്ടി ഇതിൽ കൂടെ ഇങ്ങനെ പോകണം. അവിടെ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചെറിയൊരു ചെറിയ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഈ റോയൽ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പേസ്റ്റ് വാങ്ങി പല്ല് തേച്ച് കുളിച്ചിട്ട് യാത്ര കാണാൻ പോവാട്ടാ. ശരി, യാത്രകൾ കാണാൻ പോവാം. ഞാൻ എൻ്റെ റൂമിൻ്റെ താഴെ തന്നെയായിട്ട് ഇവിടെ ഇതൊക്കെ ഫുള്ള് മാർക്കറ്റാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ അധികം ഓപ്പണിങ്, എല്ലാവരും ഓപ്പണിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ള് ഇന്നലെയൊക്കെ വരുമ്പോൾ ഇവിടെ ഫുള്ള് കളർ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ പേസ്റ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ പോവാണ്. അങ്ങനെ പേസ്റ്റൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ കടയിൽ പോയി നിന്നതും അവരെൻ്റെ ഇങ്ങോട്ട് പേസ്റ്റാണോ അത്ര, അവരെല്ലാം ഇങ്ങോട്ട് പേസ്റ്റാണോ വേണ്ടത് അത്ര. അപ്പോൾ ഞാൻ വായ്നാറ്റം കൊണ്ടാണോ എന്തോ, എന്തായാലും പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി പോയി പല്ല് തേച്ച് കുളിച്ചിട്ട് കാണാട്ടാ. അങ്ങനെ ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വിരൂപാക്ഷ ടെമ്പിൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിങ്ങളൊരു വ്യൂ നോക്കി നോക്ക് നിങ്ങൾ, അടിപൊളി വ്യൂ കേട്ടോ. അവിടെ എന്തോ ഉത്സവം കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഓണം ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ തന്നെ പോസിറ്റീവ് വൈബായിട്ട് നിറയെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കണ തോന്നുന്നു. അപ്പോൾ ഉള്ളിൽ പോയിട്ട് കാണിക്കാട്ടാ.
പിന്നെ ഈ ഒരു കാഴ്ച ഇവിടെ മാത്രം കാണാൻ പറ്റുള്ളൂ കേട്ടോ. അമ്പലത്തിന് ഇങ്ങനെ നോക്കി പറഞ്ഞാൽ നേരെയും പിന്നെ അത് നിഴലായിട്ട് വന്ന് പതിക്കുന്ന സ്ഥലത്ത് നോക്കി പറഞ്ഞാൽ തലകീഴായിട്ടാണ് കാണുന്നത്.
അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കാൻ തന്നെ ഒരു അടിപൊളി ഫീൽ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബ്, ചുറ്റിലും കാണാൻ തന്നെ ഒരു വൈബായിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് അന്വേഷിക്കുന്നത് ഇവിടെ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ആനയുണ്ട്. ആന നമുക്ക് ഫ്രീ ദർശനമൊക്കെ ഇങ്ങനെ തരും. അപ്പോൾ ആ ഒരു ആനനെ തപ്പി നടക്കുകയാണ്. അവിടെ നോക്കിയപ്പോൾ പിണ്ടമൊക്കെ കണ്ടു ആനൻ്റെ, പക്ഷെ ആനനെ കാണാനില്ല. എനിക്കാണെങ്കിൽ ആരും ഫോട്ടോ എടുത്തു തരാനും വീഡിയോ എടുത്തു തരാനും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ആ രീതിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇപ്പം ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ ലക്ഷ്മി പറഞ്ഞ ആനനെ കണ്ടുപിടിക്കട്ടെ കേട്ടാ.
പിന്നെ അമ്പലത്തിന്റെ ഉള്ളിൽ ഇതുപോലെ ഒരുപാട് കൊത്തുപണികൾ കാണാൻ പറ്റുന്നുണ്ട്. അതിനൊക്കെ ഓരോരോ അർത്ഥങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇതാണ് കേട്ടോ ഇവിടുത്തെ ലക്ഷ്മി പറഞ്ഞ ആന. ആ ഇരുപത് രൂപ കൊടുത്തു പറഞ്ഞാൽ ദർശനം കിട്ടുന്ന പറഞ്ഞത്, പക്ഷെ ഇവിടെ ആരും കൊടുക്കണ കണ്ടില്ല.
കൊടുക്കാൻ ദർശനം കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. നോക്കട്ടെ ഏട്ടാ, അടിപൊളിയുണ്ട് കാണാൻ. ആനതാ പോണു, ദർശനമൊന്നും കിട്ടിയില്ല. കുറച്ച് പേർക്കൊക്കെ കൊടുത്തു. ഞാൻ പോയി പൈസ കൊടുക്കാൻ നിന്നപ്പോൾ ഇരുപത് രൂപ കൊടുക്കാൻ നിന്നപ്പോൾ വേണ്ട പറഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞു ഇനിയൊന്നും ഇല്ല പറഞ്ഞു. പക്ഷേ അത് മാത്രം കിട്ടിയില്ല. അത് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി വെളി പോട്ടെ.
അങ്ങനെ ഇപ്പോൾ അവിടെ ഇറങ്ങി ഇവിടേക്കൊന്ന് ചുറ്റിക്കാണാൻ വേണ്ടി ഞാനൊരു സൈക്കിൾ റെന്റിന് എടുക്കാൻ വേണ്ടി പോവാണ്.
ഞാനിപ്പോൾ സൈക്കിൾ റെന്റിന് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു ഒരു ദിവസം നൂറ്റമ്പത് രൂപയാണ് ആൾ പറയണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈക്കിളാണ് തോന്നണു. ചെറിയ എയർ കമ്മിയുണ്ട്, അപ്പോൾ എയർ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ നൂറ്റമ്പത് ഇരുന്നൂറ്, അവിടെ പോയപ്പോൾ ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആൾ പാവം നൂറ്റമ്പത് രൂപയ്ക്ക് തരാൻ പറഞ്ഞു. കുഴപ്പമില്ല, ഇതിന് വില പേശാനും നിൽക്കാൻ വയ്യ, ഭാഷ അറിയാത്തതുകൊണ്ട്. അപ്പോൾ സൈക്കിൾ എടുത്തിട്ട് നേരെ അടുത്ത സ്ഥലത്തേക്ക് കേട്ടോ. അവിടെ ഒരുപാട് സൈക്കിളുകൾ ഇതുപോലെ കിട്ടും കേട്ടോ. ഭയ്യ അപ്കാ നാം? വിജയ്. വിജയ് കൈ.
എനിക്ക് ഇവിടുത്തെ വഴികളൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആളൊരു ബുക്ക് എടുത്തിട്ട് വന്ന് ഇവിടുത്തെ വഴികളൊക്കെ ബുക്കിൽ വരച്ച് കാണിച്ചു തരാണ് എനിക്ക്, പാവം മനുഷ്യൻ.
അങ്ങനെ ഇപ്പോൾ സൈക്കിളും റെന്റിന് എടുത്തിട്ട് ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുഷ്കർണി കോല എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പോണത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. ആ കുറേ ചെറുപ്പത്തിൽ പത്താം ക്ലാസ്സിലൊക്കെ ഓട്ടിച്ചാണ് സൈക്കിള് കണ്ടിന്യൂ ആയിട്ട്. അതിന് ശേഷം ഇപ്പോഴാണ് സൈക്കിൾ ഓട്ടിക്കുന്നത് നേരെ. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ വഴികളൊക്കെ കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എല്ലാവിടെയും അമ്പലങ്ങളും കാര്യങ്ങളും ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും ഫേമസ് ആണ്. വരുന്ന വരുന്ന വഴിക്കൊക്കെ ഓരോരോരോരോ നമ്മളെ റീൽസിലൊക്കെ കണ്ട അതേ സാധനങ്ങളൊക്കെ അതേ സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടേ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി പുഷ്കർണി കോല എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണണമെന്ന്. സൈക്കിളൊക്കെ ചവിട്ടി സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഈ ഒരു എന്താണ് പുഷ്കർണി കോല എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. കാണാൻ തന്നെ അടിപൊളിയായിട്ടില്ലേ. പതിനാലാം നൂറ്റാണ്ടിൽ പണിത് കഴിപ്പിച്ചാണെന്നാണ് പറയണത്. എങ്ങനെ ഇത് ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ ചെയ്തെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നോക്ക്, ഈ സ്ഥലങ്ങളൊക്കെ സിമെൻ്റ് ഒന്നും ഇല്ലാതെയാണ് ഇത്രയും ഡിസൈനിലായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോഴത്തെ എഞ്ചിനീയേഴ്സിൻ്റെയൊക്കെ ഒരു സംഭവമേ, ഒരു സിമെൻ്റ് ഒന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഗ്യാപ്പ് പോലെ കൊടുത്തിട്ടില്ല. ആ ഒരു രീതിയിൽ കാണാൻ തന്നെ അടിപൊളിയായിട്ടുണ്ട്. സംഭവം ഇത് കാണാൻ വേണ്ടിയിട്ടാണ് സൈക്കിളും ചവിട്ടി ആദ്യം ഇങ്ങോട്ട് വന്നത്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ പോണതിന് ശേഷം. നല്ല വെയിലിപ്പം തന്നെ. പണ്ട് കാലത്ത് രാജഭരണം ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെയുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ വെള്ളം പിടിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടെ നിന്നാണ് അത്രേ. അതായത് രാജ കുടുംബത്തിൽ അതിനുശേഷം ഗ്രാമങ്ങൾക്കൊക്കെ ഇവിടെ നിന്നാണ് വെള്ളം എടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. മഴവെള്ളമൊക്കെ ഒലിച്ചു പോവാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഞാനിപ്പോൾ ചാറ്റ് ജി പി ടി ഒക്കെ നോക്കിയപ്പോൾ മനസ്സിലായത് കേട്ടോ. ഞാനിത് ഈ ഒരു ഡിസൈൻ നോക്ക് നിങ്ങൾ, സൂപ്പറായിട്ടില്ല. ആ ഒരു സമയത്ത് പതിനാലാം നൂറ്റാണ്ടിൽ ഇങ്ങനെയൊക്കെ ഇത് കെട്ടണമെങ്കിൽ ഡിസൈനൊക്കെ കണ്ടുപിടിച്ച് എല്ലാം അളവ് അളന്ന് അളന്ന് മുറിച്ച പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ എല്ലാവിടെയും ഡിസൈൻ ഡിസൈൻ കറക്റ്റാണ്. അപ്പോൾ ഞാനിത് ഇത് കാണണം, ഇത് മെയിനായിട്ട് എനിക്ക് ഇവിടെ വരുമ്പോൾ ഹമ്പി വരുമ്പോൾ ഇത് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് മാപ്പൊക്കെ നോക്കി സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് വന്നതാണ്.
അടിപൊളി. പിന്നെ സൈക്കിള് ഞാൻ പണ്ട് എന്താ പറയുക ഓട്ടിച്ചല്ലേ, ഇപ്പോൾ ഓട്ടിച്ച് പറഞ്ഞാൽ നല്ല രസമുണ്ടാകാൻ വേണ്ടി എടുത്താണ്. പക്ഷെ നടക്കണില്ല കേട്ടാ. എല്ലാവിടെയും കുന്നും കയറ്റവും വെയിലും ഒക്കെ ആയിട്ട് എനിക്ക് ആ തീരെ വയ്യാണ്ടായി. ഇനി നാളെ ഏതെങ്കിലും സ്കൂട്ടി അങ്ങനെ എന്തെങ്കിലും എടുക്കണം. ഇനി സൈക്കിൾ എടുത്ത് പറഞ്ഞാൽ പണിക്കൂട്ട് തീരും. എത്തേണ്ട സ്ഥലങ്ങളൊക്കെ വൈകി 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 എത്തുക. അതേപോലെ കുന്ന് കയറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈക്കിൾ ഓടിച്ചിട്ട് ഒരുപാട് ദിവസമായില്ലേ, ഒരു വയ്യാത്ത പോലെ. ഇവിടെ എത്തുമ്പോൾ തന്നെ വയ്യാണ്ടായി. ഇനി ക്യൂൻസ് ബാത്ത് പോയി പിന്നെ വൈകുന്നേരം മത്തങ്കി ഹിൽസോ അല്ലെങ്കിൽ ഹേമകുണ്ട ഹിൽസ് എന്ന് പറഞ്ഞിട്ടൊരു കുന്നുണ്ട് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്കും കൂടെ പോകണം. അപ്പോൾ രണ്ടാമത്തെ സ്ഥലമായിട്ട് ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ ദൂര സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ എന്തൊരു മണ്ഡപമാണ് പണ്ടത്തെ. ഇവിടെയൊക്കെ ഫുള്ള് അവശിഷ്ടം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പണ്ട് യുദ്ധം ചെയ്ത് തകർത്തിട്ട് ഇവിടെ ഇട്ടിട്ട് പോയതാണ്. അതിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളാണ് സത്യം പറഞ്ഞാൽ ഹംപി. യുദ്ധത്തിന് ശേഷം അവശിഷ്ടങ്ങളായതിനെ പിന്നെ ഗവൺമെൻറ് തപ്പിപ്പിടിച്ച് രണ്ടായിരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ കണ്ടുപിടിച്ച് സെറ്റപ്പാക്കി ഇങ്ങനെ വെച്ചാണ്. എല്ലാം ഒതുക്കി കൂട്ടി വെച്ച സംഭവ സ്ഥലമാണ് ഹംപി. പക്ഷെ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അവിടെ ഇവിടെ. ഇത് ഭയങ്കര പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവിടെ ഇവിടെ ഇവിടെ ചെതറി ചെതറി ചെതറിയിട്ടാണ് ആൾക്കാരുള്ളത്.
അങ്ങനെ അത് കണ്ടിറങ്ങി ഞാൻ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെളിക്ക് പോവാണ്. ഇവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ എടുക്കാന്ന് വിചാരിച്ച് ഞാൻ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ നേരെ അടുത്തുള്ള ഒരു കടയിൽ പോയി രണ്ട് ഇഡ്ഡലി വാങ്ങി കഴിച്ചു. ഞാൻ ദോശയാണ് സത്യം പറഞ്ഞാൽ വേണമെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ പറഞ്ഞത് അവർക്ക് മനസ്സിലാവാണ്ടാണ് തോന്നുന്നു ഇഡ്ഡലിയാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ ഈ ഒരു ഇഡ്ഡലി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ അടുത്തായിട്ട് കാണാൻ വന്നത് ഈ ഒരു ക്യൂൻസ് ബാത്ത് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. പണ്ട് ഇവിടുത്തെ വിജയനഗര സാമ്രാജ്യമുള്ള സമയത്ത് രാജ്ഞിമാരും പത്നിമാരും അവൻ്റെയൊക്കെ പത്നിമാരൊക്കെ കൂടി കുളിക്കാൻ വേണ്ടി വന്നൊരു സ്ഥലമാണിത്. ഒരു കുളിമുറിയാണ്, പണ്ടത്തെ ഒരു കുളിമുറിയാണിത്. അതായത് രാജ്ഞിമാരുടെയൊക്കെ കുളിമുറി. ആ കുളിമുറി കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാവും നോക്കാം. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, മറ്റേ ആനന്ദം സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് നോക്കാം. രാജ്ഞിമാരുടെയൊക്കെ കുളിമുറിയാണ്, നോക്കട്ടെ. ഈ ഒരു സെറ്റപ്പ് നോക്ക് നിങ്ങൾ. ഒരു കുളിമുറിയാണ് പറയോ, പണ്ടത്തെ രാജ്ഞി രാജ്ഞിമാരുടെയൊക്കെ കുളിമുറിയാണിത്. എങ്ങനെയുണ്ട് നോക്ക്, വേറെ ലെവൽ. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമായിട്ട് ഇവിടെ ഇങ്ങനെ രാജാവും രാജ്ഞിമാരൊക്കെ കൂടെ കുളിക്കുന്നൊക്കെയാണ് പറയണത് കേട്ടാ. പക്ഷെ എനിക്ക് ഇവിടുത്തെ അറിയാത്തൊരു കാര്യം എന്താ അറിയോ, ഇത്രയും വലിയൊരു കുളിമുറി, ഇത്രയും രാജ്ഞിമാരൊക്കെ കുളിക്കുന്ന ഒരു സ്ഥലത്ത് എന്തിനാണ് ഇങ്ങനെ ഓരോരോ ഹോൾ ഇവിടെ വെച്ചിരിക്കണമെന്നാണ് അറിയാത്തത്. ഈ ജനലുകളൊക്കെ എന്തിനാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കണമെന്ന് അറിയാത്തത്. കാരണം ഇവിടെ ഇത്രയും പേര് ഇങ്ങനെ കുളിക്കു കുളിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ജനൽ വെച്ചിരിക്കുന്നത് ശരിയാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. വെറൈറ്റി. ഇതിൽ കൂടെയൊക്കെ വെള്ളം വന്ന് ഇതിൽ കൂടെ ഇതിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങും. ഈ സാധനത്തിൽ കൂടെയൊക്കെ വെള്ളം ഇറങ്ങുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ, ഫുള്ള് വെള്ളമായിരിക്കും. അങ്ങനെ ഇപ്പം ഇതാണ് ക്യൂൻസ് ബാത്ത് കേട്ടോ. പണ്ട് ആനന്ദ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ ക്യൂൻസ് ബാത്ത് രാജ്ഞിമാർ കുളിക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതാണ് കേട്ടോ സംഭവം ഞാൻ നേരിട്ട് കാണുന്നത്.
ഇതിൽ കൂടെ ഇതിൽ കൂടെ ആ കനാലിൽ കൂടെ വെള്ളം നിറഞ്ഞ് ഇതിൽ കൂടെ പോയി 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 ഇവിടെ ഇങ്ങനെ ഒഴിച്ച് ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കും. എന്നിട്ട് ഇവിടെ കുളി, ഇവിടെയൊക്കെ രാജ്ഞിമാരും രാജ്ഞിമാരുടെ തോഴിമാരൊക്കെ കൂടെ കുളിക്കുന്ന ഒരു സ്ഥലമാണിത്. കാണാൻ തന്നെ അടിപൊളി ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്തിനാണ് ഇത്രയും വലിയ ഹാ എന്താ പറയുക ജനലെന്നാ എനിക്കറിയാത്ത. ഇവിടെ എത്തി നോക്കി പറഞ്ഞാൽ കാണില്ലേ കുളിക്കണത്, അതാണ് ഒരു പ്രശ്നം.
ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഉച്ച കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ് ഞാൻ.
വന്നിങ്ങനെ ഇരുന്നപ്പോൾ വെറുതെ നമ്മൾക്കൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടാ. ഞാൻ
ಕೆ ಮೌನೇಶ್ವರ.
കെ ഭുവനേശ്വര ഭുവനേശ്വര എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു നാലഞ്ച് വട്ടം ഞാൻ പേര് ചോദിച്ചിട്ടുണ്ട്. ആൾക്ക് എന്താ നീ പറയണത് കണ്ടാണ് ആള് നിൽക്കണത്. കന്നഡ കന്നഡ കന്നഡയാണ് ആള്.
ಕನ್ನಡ.
പക്ഷെ ഞാൻ എനിക്കറിയണ ഹിന്ദി ഹിന്ദിയൊക്കെ ബായ് ബായ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. ഇവിടെ ഭാഷ അറിയാത്തതുകൊണ്ട് കന്നഡ ഒന്നും മനസ്സിലാവണില്ല പറയണത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആളെ കണ്ട് പരിചയപ്പെട്ടാണ്. ആളിതാ പുല്ല് വെട്ട പുൽ
ಕುಡ್ಗೋಲ್.
കുടുകും കുടുകും പുല്ല് കുടുകും ആ ആ അതാണ്.
ಕುಡ್ಗೋಲ್. ಕುಡ್ಗೋಲ್. ಇಲ್ಲ, ಮಸ್ತ ಮಚ್ಚು ಮಚ್ಚು.
അപ്പോൾ പുല്ല് വെട്ടാനാണ് തോന്നുന്നു. ഇവിടെ കുറേ പേര് അവിടെ അവിടെയൊക്കെ അവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. അവരുടെ പാർട്ട്നേഴ്സ് ആ പാർട്ട്നേഴ്സ് അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ക്യൂൻസ് പാത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം വെറുതെ ഇവിടെ വന്നിങ്ങനെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. സമയം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മൂന്ന് മണി ഇത്രയൊക്കെ ആയി. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ സമയം അങ്ങനെയായി. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് കെ ഭുവനേശ്വരനെ കിട്ടിയിരിക്കുകയാണ് സംസാരിക്കുക.
ಮೌನೇಶ್ವರ ಮೌನೇಶ್ವರ.
ആ ഭുവനേശ്വരൻ ഇനി ആൾ ചോദിച്ച ആളെന്നെ തല്ലും ചിലപ്പോൾ, ഇടയ്ക്കിടയ്ക്ക് തെറ്റി പറയാണ്. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇവിടെ നിന്ന് പതുക്കെ ഒന്ന് ഇവിടെ കുറേ നേരം റെസ്റ്റ് എടുത്തിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഹേമഗുഡ ഹില്ലോ അല്ലെങ്കിൽ മത്തങ്കി ഹില്ലോ, ഹേമഹുണ്ട
ಕೆ ಮೌನೇಶ್ವರ ಮಾತಂಗ.
ആ മാ മാത്തങ്ക ആള് പേരാ പറയണത്, എന്ത് പറഞ്ഞാലും പേരാ പറയണത്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് റൂമിൽ പോകണം. അപ്പം ഇനി സൺസെറ്റും കൂടി കണ്ടിട്ട് വേണം ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാൻ. ടാറ്റാ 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 പോൽ.
ಹ್ಞೂ, ಟಾಟಾ ಟಾಟಾ. ಹ್ಞೂ, ಟಾಟಾ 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 ಟಾಟಾ. ಹ್ಞೂ.
ശേഷം വൈകുന്നേരം ആയപ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടി ഹേമഗുഡ ഹില്ല് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഹമ്പിയിൽ വരുന്ന എല്ലാവരും സൺസെറ്റ് കാണാൻ വേണ്ടി ഇവിടേക്കാണ് വരുന്നത് തോന്നുന്നു. അതുകൊണ്ട് ഞാനും ഒരു സ്ഥലം കണ്ടുപിടിച്ചിരുന്ന ഒരു ചായയും വാങ്ങി സൺസെറ്റും കണ്ട് സുഖമായിട്ടിരുന്നു.
ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയതും വ്ളോഗിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി കേട്ടോ. കാരണം അത്രയ്ക്ക് അടിപൊളി ഉണ്ടായിരുന്നു ഇവിടുത്തെ സൺസെറ്റ് കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ ഒരു സൺസെറ്റിൽ ഇങ്ങനെ പകുതി ഛേ പതുക്കെ പതുക്കെ ഇരുന്ന് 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 റിലാക്സ് ആയിട്ട് അങ്ങനെ ഇരുന്നു. വീഡിയോൻ്റെ കാര്യമേ വിട്ടുപോയി ഞാൻ. ഞാനിപ്പോൾ ഇവിടെ മൊത്തം ഇരുട്ടായിരിക്കുകയാണ് സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ട്. ഇരുട്ടാകുമ്പോഴേക്കും വേഗം ഇറങ്ങാൻ പറഞ്ഞു എല്ലാവരും എന്തെങ്കിലും, കാരണം ഇവിടെ മൊത്തം ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് ഡാർക്ക് ആയിരിക്കും പറഞ്ഞിട്ട്. അപ്പോൾ സൺസെറ്റും കഴിഞ്ഞ് ഇനി പോയി സൈക്കിള് പോയിട്ട് ആൾക്ക് തിരിച്ചു കൊടുക്കണം. വിജയ് അണ്ണന്, വിജയ് എന്നാളുടെ പേര്, ആൾക്ക് കൊടുക്കണം. ശേഷം വീട്ട് ശേഷം റൂമിൽ പോയിട്ട് ഒന്ന് റിലാക്സ് ആയിട്ടൊന്ന് കിടന്നുറങ്ങണം. അടിപൊളിയായിട്ടായിരുന്നു ഇന്നത്തെ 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 ഡേ. അപ്പോൾ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, സന്തോഷം എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.